എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ ഒരു വിടുതൽ, ഒരു വ്യത്യാസം, ഒരു ഉയർച്ച, മുന്നേറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ നാളുകളായി ചില വിഷയത്തിൻ്റെ അകത്തൊരു വിടുതൽ, വ്യത്യാസം മാ വേണം. ചില വിഷയത്തിൽ നിന്നും ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരു ഉയർച്ച വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും അതിശക്തമേറിയ ഒരു ദൈവത്തിൻ്റെ ആലോചന കൈമാറുകയാണ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാമത്തെ വാക്യം ദൈവാത്മാവ് അതിശക്തമായി നിങ്ങളോട് സംസാരിക്കുകയാണ്. വചനം ഇങ്ങനെ പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. അവൻ എന്നോട് പറ്റിയിരിക്കുക, ചേർന്നിരിക്കുന്നവനെ ദൈവം എന്ത് ചെയ്യും? വിടുവിക്കും. ഹല്ലേലൂയ. അവൻ എൻ്റെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തും. ഹല്ലേലൂയ. അവൻ ദൈവത്തോട് പറ്റിയിരിക്കുന്ന, ദൈവത്തോട് ചേർന്നിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്ന, because he has loved me, അവൻ എന്നെ സ്നേഹിച്ചതുകൊണ്ട്, അങ്ങനെ ആ കർത്താവിൻ്റെ സ്നേഹത്തോട് ചേർന്ന് പറ്റിയിരുന്നതുകൊണ്ട് ഞാൻ അവനെ വിടുവിക്കും. ആ കർത്താവിൻ്റെ നാമത്തെ അറിയുന്നവരെ ദൈവം ഉയർത്തും. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിടുതലിന് വേറൊരു കുറുക്ക് വഴിയില്ല, ഒറ്റ ഇതേ ഉള്ളൂ. കർത്താവിനെ സ്നേഹിച്ച് കർത്താവിനോട് പറ്റിയിരിക്കുക, ആ നാമത്തെ മുറുകെ പിടിക്കുക. നിശ്ചയമായി ഞാൻ നിങ്ങളോടും നിങ്ങളുടെ കൂടാരത്തോടും നിങ്ങളുടെ ഭാവിയും ഒക്കെ നോക്കി ഞാൻ പ്രവചിക്കുന്നു, ദൈവം നിങ്ങളെ ഉയർത്തും. ഹല്ലേലൂയ. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ദൈവം ചില വിഷയത്തിൻ്റെ അകത്ത് നിശ്ചയമായി നിങ്ങളെ വിടുവിച്ചിരിക്കും. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒന്ന് പറ്റിയിരിക്കാൻ ഒരു തീരുമാനമെടുക്കാമോ? നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തുമായിക്കോട്ടെ, ഒന്ന് ദൈവസന്നിധിയോട്, അനുഭവങ്ങളോട് നമുക്കൊന്ന് പറ്റിയിരിക്കാം. അങ്ങനെ പറ്റിയിരുന്നവരെ, ആ കർത്താവിനെ ഹൃദയംഗമായി സ്നേഹിച്ചവരെ ദൈവം വിടുവിച്ച അനുഭവങ്ങൾ ബൈബിൾ ഉടനീളം കാണാം. രൂത്തിന്റെ പുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ രൂത്ത് എന്ന് പറയുന്ന ഒരു സഹോദരി നമുക്ക് കാണാം. ജീവിതത്തിൽ വല്ലാത്ത തകർച്ച സംഭവിച്ച ഒരു മോവാബി സ്ത്രീ. ഹസ്ബൻഡ് മരിച്ചു, സഹോദരൻ മരിച്ചു, അമ്മായിപ്പൻ മരിച്ചു. അങ്ങനെ ഒരു കുടുംബത്തിൽ അടിക്കടി മരണവും വല്ലാത്ത നഷ്ടങ്ങളും നിൽക്കുന്ന ഒരു അനുഭവം. ആ രൂത്തിന് പിന്നീട് എങ്ങനെയും ജീവിക്കാമായിരുന്നു. പക്ഷെ രൂത്തൊരു തീരുമാനമെടുത്തു. അമ്മായിമ്മ പറഞ്ഞു, നീ വേറെ എവിടെയെങ്കിലും പോയി വിവാഹം കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷെ അവളൊരു തീരുമാനമെടുത്തു, ഹല്ലേലൂയ, ഞാൻ വേറെ എവിടെയെങ്കിലും പോയാൽ നിന്റെ ദൈവത്തെ, ഇസ്രായേലിന്റെ ദൈവത്തെ എനിക്ക് കിട്ടത്തില്ല. നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ചർച്ചക്കാർ എൻ്റെ ചർച്ചക്കാരെന്ന് പറഞ്ഞ് കർത്താവിനോട് പറ്റിയിരിക്കാൻ ഒരു തീരുമാനമെടുത്തു, ആശ്രയിക്കാൻ ഒരു തീരുമാനമെടുത്തു.
ആ തീരുമാനമെടുക്കുമ്പോൾ തകർച്ചയുടെ അനുഭവം ഒന്നും കണ്ടിട്ടല്ല, സകലത് നെഗറ്റീവായി, ഇരുട്ടടഞ്ഞ മരണത്തിന്റെ താൽവര പോലത്തെ അനുഭവങ്ങൾ നിൽക്കുക. അവിടെ നിന്ന് രൂത്തൊരു തീരുമാനമെടുത്ത്, ഞാൻ എൻ്റെ ദൈവത്തെ വിടത്തില്ല, കർത്താവിനോട് പറ്റിയിരിക്കാൻ ഒരു തീരുമാനമെടുത്തു. പ്രിയപ്പെട്ടവരെ, സംഭവിച്ചത് അവരുടെ ജീവിതത്തിന്റെ ചരിത്രം മാറി. ഹല്ലേലൂയ. അവളെ കർത്താവ് മാനിച്ചു. ജോലി ചെയ്യാൻ പറക്കാൻ പോയ കൊയ്യാൻ പോയ വയലിലെ ഹല്ലേലൂയ അതിൻ്റെ ഉടമസ്ഥയാക്കി ദൈവം മാറ്റി. ഹല്ലേലൂയ. അവിടെ ജീവിതത്തെ മാറ്റി സീറോ ആയിരുന്ന രൂത്തിനെ ഹീറോ ആക്കി ഉയർച്ചയിലേക്ക് സർവശക്തനായ ദൈവം കൊണ്ടെത്തിച്ച് എന്ന് ഹല്ലേലൂയ രൂത്തിന്റെ പുസ്തകത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. രൂത്തിനെ മാനിച്ച് ഒന്നുമില്ലാത്തവളെ ദേശത്തിന്റെ ഉന്നതനായ ചാർച്ചക്കാരനെ ബോബസിന്റെ ഭാര്യയായി മാറി. കർത്താവിന്റെ ജനനത്തിങ്കിലുള്ള വംശാവലിയിൽ ഇടം നേടാൻ ദൈവം ഇടയാക്കി. ഒന്നുമില്ലാത്ത അവസ്ഥ. പക്ഷെ എന്ത് ചെയ്തു? ദൈവത്തോട് പറ്റിച്ചേർന്നിരുന്നപ്പോ ദൈവം ഏറ്റവും ഉയർത്തി. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, കർത്താവിനെ ഹൃദയംഗമായി ഒന്ന് ലവ് ചെയ്ത്, ഒന്ന് സ്നേഹിച്ച് കർത്താവിനോട് പറ്റിയിരിപ്പാൻ നിങ്ങളൊരു തീരുമാനമെടുക്കാമോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഉയർച്ച ദൈവം കൊണ്ടുവരും. ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവം വിടിവിക്കും. ഹല്ലേലൂയ. ഏതാ പറഞ്ഞത്? അവൻ എന്നോട് പറ്റിയിരിക്കാൽ ഞാൻ അവനെ വിടിവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും. ഹല്ലേലൂയ. Love me. എൻ്റെ കർത്താവിനെ ഒന്ന് സ്നേഹിക്കാമോ പ്രിയപ്പെട്ടവരെ? ആ കർത്താവിനെ ഒന്ന് സ്നേഹിക്കാം. കർത്താവ് ഡെലിവർ ആവും, നമ്മെ വിടിവിക്കും. ഹല്ലേലൂയ. സെറ്റ്, നമ്മളൊരു സെക്യൂറായ ഹൈയിലേക്ക്, ശത്രുവിന് തൊടാൻ പറ്റാത്ത ഉന്നതയിലേക്ക് ദൈവം കൊണ്ട് നമ്മളെ പ്ലേസ് ചെയ്യും. നമ്മളെ വിടിവിക്കും കർത്താവ്. കുഴഞ്ഞ ചേറ്റ് കിടന്നാലും പക്ഷേ ക്രിസ്തുവാകുന്ന പാറമേൽ ഉയർത്തുന്ന കർത്താവ്. നമ്മുടെ ജീവിതത്തിൽ ആ കർത്താവിന്റെ സ്നേഹത്തോട് പറ്റിയിരിക്കാമോ? ശമൂവേലിന്റെ പുസ്തകത്തിൽ ഹന്ന എന്ന് പറയുന്ന സഹോദരി നമുക്ക് കാണാം. ജീവിതത്തിൽ കൊത്തുവാക്ക് കേട്ട് തലമുറയില്ലാത്തതിന്റെ മേൽ കുറവിന്റെ മേലൊക്കെ അനുഭവിച്ചു, കരഞ്ഞു, പട്ടിണി കിടന്ന അനുഭവം ഉണ്ടായി. പക്ഷേ ദൈവത്തോടും ആലയത്തോടും പറ്റിയിരിക്കുന്ന അനുഭവം ഉണ്ടായി. അവൾ ആലയത്തിൽ പോയി പ്രാർത്ഥിച്ചു, ഹൃദയത്തെ പകർന്ന് പറ്റിയിരുന്നു, കർത്താവിനെ സ്നേഹിച്ചു. പക്ഷെ ദൈവം ഓർത്തു, അവക്ക് തലമുറയെ കൊടുത്തു, മാനിച്ചു. സാധാ തലമുറയെല്ലാം ഉയർത്തി ദാൻ മുതൽ ബേർശേബ വരെ വിശ്വസ്ത പ്രവാചകനായി മാറുന്ന രീതിയിൽ സ്വന്തം തലമുറയെ ദൈവം ഉയർത്തി. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് പറ്റിയിരുന്നാൽ വിടുതൽ മാത്രമല്ല, ഒരു ഉയർച്ചയും മാന്യതയും ദൈവം നിശ്ചയമായും നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്നവർ നിങ്ങളൊന്ന് വിശ്വസിക്കാം, ഒരു തീരുമാനമെടുക്കണം. വിടുതൽ ആഗ്രഹിക്കുന്നു, സെക്യൂറായ ഒരു ലെവലിൽ ഒന്ന് ഹൈൽ ഒന്ന് സെറ്റാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒറ്റക്കര കർത്താവിനെ സ്നേഹിക്കാൻ ഒരു തീരുമാനമെടുക്കാമോ? മറ്റെന്തിനേക്കാൾ മറ്റെല്ലാം വിട്ട് കർത്താവിനെ ഒന്ന് സ്നേഹിക്കാമോ? ഒരു തീരുമാനമെടുക്കാമോ? അവനോട് പറ്റിയിരിക്കാൻ തീരുമാനമെടുക്കാം. സാഹചര്യം എതിരായിരിക്കാം, പ്രതികൂലമായിരിക്കാം, അനുകൂലമായി ഒന്നും കാണത്തില്ലായിരിക്കാം. കർത്താവോട് പറ്റിയിരിക്കാമോ? ഞാൻ ഒരു വലിയ പ്രവചന ശബ്ദം കൊണ്ട് പറയുന്നു, ദൈവം നിങ്ങളെ വിടുവിക്കും. ഏതവസ്ഥയിൽ നിന്നും വിടുവിക്കും. ഒരു ഹാലലൂയ വചനം പറയുന്ന പോലെ ഹാലലൂയ ഒരു സെക്യൂർലി ഹാലലൂയ സെറ്റ് ചെയ്യാൻ പോകുന്നതിന് ഓൺ ഹൈ ഉയർന്ന അനുഭവങ്ങളിൽ എൻ്റെ കർത്താവ് നിങ്ങളെ സെറ്റ് ചെയ്യും, വിടുവിച്ചിരിക്കും, ഉയർത്തിയിരിക്കും. തീരുമാനമെടുക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. നാളുകളായി വിടുതലില്ലാത്ത വിഷയം ദൈവം വിടുതൽ തരാൻ പോവാ. താന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരു സെക്യൂറായ ഹൈ ദൈവം സെറ്റ് ചെയ്യാൻ പോവാ. ഒന്ന് കണ്ണുകളടച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഇതൊരു ആത്മനിയോഗത്തോടാണ് ഈ വചനം നിങ്ങളോട് സംസാരിക്കുന്നത്. സ്വർഗീയ പിതാവേ, വചന സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ഒരു സെക്യൂറായി കർത്താവെ ഒരു ദൈവത്തിൻ്റെ വിടുതൽ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവോട് പറ്റിയിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും ദൈവാത്മാവ് എടുത്ത് മാറ്റുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. വിടുതലില്ലാത്ത വിഷയങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിടുതലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കർത്താവ് ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിനോട് പറ്റിയിരിക്കാം, വിടുതൽ അനുഭവിക്കാം. God bless you.